സിനിമാ ലോകത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു നടി സമന്തയുടെയുടെ വ്യക്തി ജീവിതം മുൻ ദാമ്പത്യം വേർപ്പെടുത്തിയ ശേഷം സമന്തയുടെ അടുത്ത ബന്ധം ആരുമായിട്ടായിരിക്കുമെന്ന ആകാംക്ഷ നിലനിൽക്കെയാണ് സംവിധായകനും എഴുത്തുകാരനുമായ രാജ്നിധിമൂരിവുമായി അവർ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത് നീണ്ട നാളത്തെ മൌനത്തിനൊടുവിൽ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷനിൽ വെച്ച് ഇരുവരും വിവാഹിതരായെന്ന വാർത്ത പുറത്തു വന്നതോടെ ആരാധക ലോകം ആഹ്ലാദത്തിലായി ഈ വിവാഹം കേവലം ഒരു താരവിവാഹം എന്നതിലുപരി പ്രായവ്യത്യാസം മുൻ ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങളെ സ്വീകാര്യത തുടങ്ങിയ നിരവധി സാമൂഹിക വിഷയങ്ങളെ മുൻനിർത്തി ചർച്ച ചെയ്യപ്പെടുകയാണ് സമന്തയും രാജും തമ്മിലുള്ള അടുപ്പം സിനിമാ മേഖലയിലെ പൊതുവേദികളിൽ നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ദി ഫാമിലിമാൻ എന്ന വെബ് സീരീസിന്റെ വിജയത്തിനു ശേഷം ഇരുവരും പ്രഫഷണൽ രംഗത്ത് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നാൽ ഈ ബന്ധം സൗഹൃദത്തിനപ്പുറം പ്രണയത്തിൽ സൂചനകൾ ശക്തമായത് ചില സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇരുവരും ഒരുമിച്ച് യു എസിൽ വെക്കേഷൻ ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പ്രണയം സംബന്ധിച്ച റിപ്പോർട്ടുകൾക്ക് ആക്കം കൂട്ടി സിനിമാപരമായ പരിപാടികളിലും അവാർഡ് നിശകളിലും ഇരുവരും ഒന്നിച്ചെത്തുന്നത് പതിവായതോടെ നിരവധി പേർ ഇവരെ വിടാതെ പിന്തുടർന്നു സമ റിപ്പീറ്റ് സമന്ത സ്വന്തമായി പെർഫ്യൂം ബ്രാൻഡ് ലോഞ്ച് ചെയ്തപ്പോഴും പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയപ്പോഴും രാജ് റിപ്പീറ്റ് രാജിൻ്റെ സാന്നിധ്യം മുൻനിരയിലുണ്ടായിരുന്നു ഇത് ഇരുവരും പരസ്പരം വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും വലിയ പിന്തുണ നൽകുന്നു എന്നതിന്റെ സൂചനയായിരുന്നു പ്രണയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുമ്പോഴും ഇരുവരും ഈ വിഷയത്തിൽ മൗനം പാലിച്ചു പൊതുജനത്തിന്റെ മുന്നിൽ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ് വ്യക്തിപരമായ സ്ഥിരതയും ആഴവും ഉറപ്പുവരുത്താൻ അവർ സമയം എടുത്തു എന്നതിലൂടെ ഈ മൗനത്തെ വായിച്ചെടുക്കാം നീണ്ട അഭ്യുഹങ്ങൾക്കൊടുവിൽ സമന്തയും രാജും തങ്ങളുടെ വിവാഹ വാർത്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കോയമ്പത്തൂരിലെ ഇഷാ ഫൗണ്ടേഷനിൽ വെച്ച് വളരെ ലളിതവും സ്വകാര്യവുമായി ചടങ്ങാണ് നടന്നത് വെറും മുപ്പത് പേർ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത് എന്നതിലൂടെ വിവാഹത്തിന് ആഡംബരത്തെക്കാൾ ഇരുവരും നൽകിയ പ്രാധാന്യം ആത്മീയവും വ്യക്തിപരവുമായ സംഗമമായി തീർക്കണമെന്ന് വ്യക്തമാക്കുന്നു വിവാഹ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് വൈറലായപ്പോൾ സമന്തയുടെ മുഖത്തെ നിർമ്മലമായ സന്തോഷം ആരാധകർ ആഘോഷമാക്കി ഈ വിവാഹത്തിന്റെ സന്തോഷത്തിനിടയിലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു ഘടകം ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വയസ്സുകാരിയായി സംബന്ധ അൻപത് വയസ്സുകാരനായ രാജ് നിധിമുരുവിനെയാണ് വിവാഹം ചെയ്തത് പന്ത്രണ്ട് വയസ്സിന്റെ ഈ പ്രായവ്യത്യാസം ഗൂഗിൾ സെർച്ചിൽ വരെ രാജ് നിധിമുരുവിന്റെ പ്രായം ഒന്നാമതെത്തുന്നതിന് കാരണമായി സമൂഹത്തിൽ പ്രത്യേകിച്ചും സെലിബ്രിറ്റി ബന്ധങ്ങളിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പ്രായവ്യത്യാസം ഒരു ചർച്ചാ വിഷയമായി മാറുന്നത് ഇത് ആദ്യമല്ല എന്നാൽ സമന്തയുടെ മുൻബന്ധം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഈ ബന്ധത്തിന്റെ പ്രായവ്യത്യാസം പലതരം വ്യാഖ്യാനങ്ങൾക്ക് വഴിയൊരുക്കി എങ്കിലും ഭൂരിഭാഗം ആരാധകരും പൊതുസമൂഹവും പ്രായവ്യത്യാസം ഒരു വിഷയമല്ലെന്ന് അഭിപ്രായപ്പെട്ടു പക്വതയും പരസ്പര ധാരണയുമാണ് ഒരു ബന്ധത്തിൽ പ്രധാനമെന്നും ഇരുവരുടെയും പ്രൊഫഷണൽ ജീവിതത്തിലെ പക്വത ഈ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുമെന്നും വിലയിരുത്തപ്പെട്ടു രാജ്നിധിമുരുവിന്റെ മുൻഭാര്യയായ ി ഡേയുടെ മുൻപത്തെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും ഈ സമയത്ത് വീണ്ടും ചർച്ചയായി നിരാശരായവരാണ് നിരാശയുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതായിരുന്നു ഷ്യാമിലിയുടെ കുറിപ്പ് ഈ പോസ്റ്റ് രാജിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു ഒരു മുൻബന്ധം അവസാനിപ്പിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും മുൻ പങ്കാളിയുടെ പ്രതികരണങ്ങൾ ചർച്ചാ വിഷയമാകാറുണ്ട് എന്നാൽ ഇത്തരം പോസ്റ്റുകൾ വ്യക്തിപരമായ പ്രതികരണങ്ങൾ മാത്രമായി പരിഗണിക്കുകയും പുതിയ ബന്ധത്തെ അത് ബാധിക്കാതെ മുന്നോട്ട് പോകാൻ ഇരുവർക്കും സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ് ഈ വിവാഹത്തെക്കുറിച്ച് പ്രചരിച്ച ഏറ്റവും വലിയ അഭ്യൂഹം സമന്തയുടെ വരവിൽ രാജ് നിധിമുരുവിന്റെ കുടുംബാംഗങ്ങൾ അതൃപ്തരാണ് എന്നതായിരുന്നു എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കൊരു വൈകാരികമായ മറുപടിയാണ് രാജിന്റെ ബന്ധുവായ ശീതൾ നിതിമുരു നൽകിയത് ശീതൾ പങ്കുവെച്ച ഇൻസ്റ്റാഗ്രാം കുറിപ്പ് നിറഞ്ഞ മനസ്സോടെ സമന്ത കുടുംബം റിപ്പീറ്റ് നിറഞ്ഞ മനസ്സോടെ സമന്ത ഈ കുടുംബം സ്വാഗതം ചെയ്യുന്നു എന്ന് അടിവരയിടുന്നു ശീതളിന്റെ കുറിപ്പ് നൽകിയ പ്രധാന സന്ദേശങ്ങൾ ഇവയാണ് വിവാഹത്തിന്റെ നിമിഷം തന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു എന്നും ഈ ബന്ധം കുടുംബത്തിന് നൽകുന്ന സമാധാനമാണെന്നും ശീതൾ കുറിച്ചു രാജിന്റെ സമന്തയുടെയും ജീവിതയാത്രയിലെ സൗമ്യമായ ചേർച്ചയിലും ഒരു കുടുംബം എന്ന നിലയിൽ അവർ മുന്നോട്ട് പോകുന്നതിലും സന്തോഷം അഭിമാനവുമുണ്ടെന്നും അവർ വ്യക്തമാക്കി സത്യസന്ധതയുടെയും ശാന്ത റിപ്പീറ്റ് സത്യസന്ധതയോടും ശാന്തതയോടും രണ്ട് ഹൃദയങ്ങൾ ഒരേ പാതയിൽ ബോധപൂർവം തിരഞ്ഞെടുക്കുമ്പോൾ ലഭിക്കുന്ന സ്ഥിരതയാണ് ഈ ബന്ധത്തിനെന്നും ശീതൽ അഭിപ്രായപ്പെട്ടു ഈ കുറിപ്പിന് സമന്ത നൽകിയ ലവ്യു എന്ന മറുപടി കുടുംബവുമായുള്ള അവരുടെ ഉഷ്മള ബന്ധത്തിന് തെളിവായി കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും അനുഗ്രഹവും അവർക്ക് ലഭിക്കുന്നു എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ലെന്നും ആരാധകർ വിലയിരുത്തി സമതയും രാജ്നിധിമൂരു തമ്മിലുള്ള വിവാഹം താരലോകത്തിന് പുറത്തും വലിയ സാമൂഹ്യ പ്രാധാന്യമുള്ളതാണ് മുൻ ദാമ്പത്യം പരാജയപ്പെട്ട ഒരാൾക്ക് പക്വതയുള്ള ഒരു പ്രണയം പുതിയൊരു ജീവിതം ആരംഭിക്കാനുള്ള സ്വാതന്ത്ര്യവും അവസരവും സമൂഹം നൽകേണ്ടതുണ്ടെന്ന പാഠവും ഈ വിവാഹം നൽകുന്നു പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ചിന്തകളെ തിരുത്തിക്കുറിച്ച് പരസ്പര ബഹുമാനം പിന്തുണയും ഒരു ബന്ധത്തിന്റെ ആധാരശീലയായി മാറുന്നതിന്റെ ഉദാഹരണമാണിത് മുൻ ബന്ധങ്ങളുടെ പ്രായത്തിന്റെ പേരിൽ ആരെയും മാറ്റി നിർത്താതെ നിറഞ്ഞ മനസ്സോടെ ഒരാളെ കുടുംബത്തിലേക്ക് സ്വീകരിക്കാനുള്ള വിവേകം ഈ സമൂഹം റിപ്പീറ്റ് ഈ സംഭവം സമൂഹത്തിന് പകർന്നു നൽകുന്നു പുതിയ ജീവിതം ആരംഭിച്ച സമന്ധയ്ക്കും രാജ് നിധിമുരുവിനും അവരുടെ പുതിയ യാത്രയിൽ ഈ സൗമ്യമായ ചേർച്ചയും കുടുംബ പിന്തുണയും എന്നും നിലനിൽക്കട്ടെയെന്നും ആശംസിക്കാം അവരുടെ പ്രണയം പ്രണയഭേദ്യം റിപ്പീറ്റ് അവരുടെ പ്രണയം പ്രായഭേദം അന്യുള്ള ശക്തമായ ബന്ധങ്ങളുടെ പ്രതീകമായി സിനിമാ ലോകത്ത് നിലനിൽക്കും